പ്രിയ പ്രേക്ഷകരെ, ഇന്നലെ മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇന്റർസിറ്റി വൈകിട്ട് 6:30-ക്ക് ശേഷം വന്നപ്പോഴുള്ളൊരു കാഴ്ചയാണ്. ഈ വണ്ടി, ഈ ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഈ വാതിൽക്ക് പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാതെ പാളത്തിലിറങ്ങാൻ വേണ്ടി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാം. ഇവരെല്ലാം ഈ വണ്ടി നിന്ന ഉടനെ, ഈ ട്രെയിൻ നിന്ന ഉടനെ പാളത്തിലോട്ട് ഇറങ്ങി ഈ ഉയരമുള്ള പ്ലാറ്റ്ഫോമിലോട്ട് വലിയ പ്രയാസപ്പെട്ട് കയറുന്നതും കാണാം. വളരെ എല്ലാവരും ഇറങ്ങി തുടങ്ങി. ഇവരിൽ പലരും ഓടിച്ചാടി കയറുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാസഞ്ചർ ട്രെയിൻ ഈ സമയത്ത് തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അത് അവിടെ നിന്ന് ദൂരെ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ഓടിക്കയറുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞ് ഈ പാസഞ്ചർ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരേ സമയത്താണ് ഇന്റർസിറ്റിയും ഈ പാസഞ്ചർ ട്രെയിനൊക്കെ വരുന്നത്. എന്തോ ഒരല്പം വൈകി വന്നതുകൊണ്ടാണ് വലിയ അപകടങ്ങൾ ഒഴിവായത്. ഇത് വലിയൊരു അപകടത്തിന് വഴിവെക്കും. ഇവിടെ പലതവണ ഒട്ടേറെ അപകടങ്ങൾ നടന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഒരു കാരണവശാലും റോട്ടിലൂടെ വരാതെ എല്ലാവരും ഫ്ലാറ്റിന് മുകളിലൂടെ ഇറങ്ങണമെന്നാണ് News india 24-ന് പറയാനുള്ളത്.